നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏത് കേസുകൾ വന്നാലും, ഏത് കേസുകളെന്ന് പറയുമ്പോൾ അങ്ങ് നേരെ ചൊവ്വയുള്ള കേസുകളല്ല, സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത കേസുകൾ, ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്ത കേസുകൾ, ഇങ്ങനെയുള്ള ഏത് കേസുകൾ വന്നാലും അതില് ഈ പീഡന വീരന്മാർക്കും ബലാത്സംഗ വീരന്മാർക്കും കൊട്ടേഷൻ വീരന്മാർക്കുമെല്ലാം വേണ്ടി വാദിക്കുന്ന ഒരു വലിയ വക്കീൽ നമ്മുടെ നാട്ടിലുണ്ട്. അത് സുപ്രീം കോടതിയിൽ നിന്നൊന്നും വന്നതല്ല, കേരള ഹൈക്കോടതിയിലും ഉള്ളതല്ല. ടി വി ചാനലുകളിൽ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് നമ്മുടെ മഹാരാജ്യത്തിന്റെ പതാകയുടെ ചിഹ്നമുള്ള ഒരു ഉടുപ്പൊക്കെ ഇട്ട് കൂടെ ഇരിക്കുന്ന ആളുകളെ സംസാരിക്കാൻ അനുവദിക്കാതെ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ തൻ്റെ ഭാഗം മാത്രം ശരിയാണെന്ന് ശഠിക്കുന്ന, ശബരിമല പ്രശ്നത്തിൽ ജയിലിൽ കിടന്ന, ശബരിമല പ്രശ്നത്തെ കുട്ടിച്ചോറാക്കിയ ഒരു അലമ്പൻ എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ഒരുപാട് മേലെയായി പോകും. അങ്ങനെ ഒരാൾ ബോച്ചയുടെ കാര്യത്തിൽ, ബോച്ചെ എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ, അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ തലയെക്കെട്ടുമായി ചാടി വരുന്ന, നേരത്തെ ഈ തലയിലൊരു ഇലാസ്റ്റിക്കുമൊക്കെ ഇടുമായിരുന്നു, അതുമായി വരുമെന്ന് നമുക്കറിയാമായിരുന്നു. അങ്ങനെ ഈ ഇലാസ്റ്റിക്കുമായിട്ടൊക്കെ എല്ലാ ചാനലിലും വന്നിരുന്ന് മറ്റുള്ളവർ പറയുന്നത് ഒരക്ഷരം പോലും കേൾക്കാനിട കൊടുക്കാതെ ഇങ്ങനെ വള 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 സംസാരിച്ചു കൊണ്ടേയിരിക്കും. എങ്ങനെ ചർച്ചയെ അലമ്പാക്കി അതിൽ മേൽക്കോയ്മ നേടാമോ എന്നാണ് ഈ കൂട്ടരുടെ ശ്രമം. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കും. കേസ് എന്ത്, ഒരാൾക്ക് മാത്രം കൊടുക്കാനാണ് ഈ നാട്ടിൽ? എത്ര പേരുടെ പേര് കേസ് കൊടുക്കാം? അങ്ങനെ കേസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോ പേടിച്ചു പോകുന്ന ആളുകളെയൊക്കെ ഈ രാഹുൽ ഈശ്വർ കണ്ടിരിക്കും. പക്ഷേ കേസിനെയൊക്കെ നേരിടാൻ ഒരുപാട് ധൈര്യമുള്ള ആളുകൾ ഇഷ്ടംപോലെ ഈ നാട്ടിലുണ്ട്. പലയിടത്തുനിന്നും നാറി നാമാവിശേഷമായി നാണം കെട്ട ചാനലുകളിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. എന്നിട്ടും അത് നിർത്തില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിലാണെങ്കിലും എട്ടാം പ്രതിക്ക് വേണ്ടി അഹോരാത്രം വാദിക്കുകയാണ്. പെയ്ഡ് പ്രൊമോഷനാണ്, കാശ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പലരും പറയുന്നു. അത് ശരിയാണെന്ന തരത്തിലുള്ളതാണ് ഈ ചേഷ്ടകളെല്ലാം കാണുമ്പോൾ. എല്ലാ ദിവസവും ചർച്ചകൾക്ക് വേണ്ടി മരിച്ചു നടക്കുകയാണ്. കാരണം രക്ഷിക്കണമല്ലോ. അതുപോലെ തന്നെ ഇപ്പോ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയമുണ്ടായപ്പോഴും ഇത് തന്നെ.
മറ്റേത് ബലാത്സംഗ കേസുണ്ടായാലും അതിലെല്ലാം പീഡകർക്കൊപ്പം നിൽക്കുന്ന ഒരാൾ, ഇയാളാര് പ്രതിഭാഗം വക്കീലോ ഈ ചാനൽ കയറിയിരുന്ന് ഇങ്ങനെ വാദിക്കാൻ? ഇയാളുടെ ധാരണ ചാനൽ കയറിയിരുന്ന് ഇങ്ങനെ വാദിക്കുമ്പോ ഇതെല്ലാം ലോകം മുഴുവൻ കണ്ട് അയ്യോ രാഹുൽ ഈശ്വർ പറയുന്നത് സത്യമല്ലേ, ഇതെല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ തോന്നുമെന്നാണ്. ചുമ്മാതാ. എല്ലാവർക്കും അറിയാം, ഒരു കോമാളിയെ കാണുന്ന പോലെയാണ് പലരും താങ്കളെ കാണുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഹണി റോസ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഹണി റോസ് ഇനി പർദ്ദയിട്ട് കിടക്കണം. ഒരു പ്രാവശ്യം പറഞ്ഞാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഹണി റോസ് ശ്രദ്ധിക്കണം. ഹണി റോസ് വളരെ വ്യക്തമായ ഒരു മറുപടിയും കൊടുത്തു. നിങ്ങളെങ്ങാണം തന്ത്രി കുടുംബത്തിൽ ജനിച്ച ആളാണല്ലോ, താങ്കൾ ഒരു പൂജാരി ആയിരുന്നെങ്കിൽ അമ്പലത്തിൽ വരുന്ന സ്ത്രീകളൊക്കെ അവര് വസ്ത്രധാരണത്തിൽ ഏത് രീതിയിലായിരിക്കും, അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ കൺട്രോൾ പോകുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങ് തലയിലോട്ട് അടിച്ചു കൊടുത്തൊരു മറുപടിയായിരുന്നു അത്. എത്ര കേട്ടാലും നാണമില്ലാത്ത ഒരു ജന്മം, എന്തു പറഞ്ഞാലും നാണമില്ല. ചാനലുകൾ തോറും കയറിയിരുന്ന് എല്ലാ ആഴ്ചയിലും മിനിമം ഒരായിരം തെറിയെങ്കിലും നാട്ടുകാരുടെ കേട്ടോളാം എന്ന് വിധിക്കപ്പെട്ടവൻ. എന്തൊക്കെയാണെങ്കിലും എല്ലാ ഭാവുകങ്ങളും നേരുന്നു രാഹുൽ ഈശ്വർ. ഇനിയും ഇതേപോലെയുള്ള പീഡകർക്ക് വേണ്ടിയും ബോബി ചെമ്മണ്ണൂരിനെ പോലെയൊക്കെയുള്ള വലിയ കോടീശ്വരന്മാരെയൊക്കെ വന്ന് പെടുമ്പോ അവർക്കൊക്കെ വേണ്ടി വാദിച്ചാൽ ഒരു ലോ വിദ്യാർത്ഥിയായ നിങ്ങൾക്ക് ഇനി ഒരു അഡ്വക്കേറ്റായിട്ടൊക്കെ പുറത്തിറങ്ങുമ്പോ എൻ്റെ അമ്മോ ഓർക്കാൻ കൂടി വയ്യ. പീഡകന്മാരുടെ കശയായിരിക്കും നിങ്ങളുടെ ഓഫീസിൽ. തള്ളിയിട്ട് പീഡകന്മാരെ തള്ളിയിട്ട് ചിലപ്പോൾ നടക്കാൻ പറ്റാത്ത വരും. ഇവരുടെയൊക്കെ ധാരണ നിങ്ങളെ കണ്ടാൽ ചിലപ്പോൾ കോടതിയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമെന്നായിരിക്കും. അവിടെ ചെല്ലുമ്പോഴല്ലേ ബാക്കി വിവരം അറിയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വക്കീലായ രാമൻപിള്ള വക്കീൽ പോലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവസാന വിചാരണ വേളയിൽ വെള്ളം കുടിച്ചു എന്നാണ് വെളിയിലുള്ള റിപ്പോർട്ടുകൾ. അതിനെയൊക്കെ ന്യായീകരിക്കുന്നത് കേൾക്കണം. എന്തെല്ലാം ന്യായീകരണങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് താങ്കൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഒരുപാട് തെറിവിളികൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. താങ്കൾ തന്നെ അതിനുള്ള അവസരങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കൂ. ഒരിക്കലും ഈ വ്യഭിചാര ഇടപാടുകൾ നിങ്ങൾ നിർത്തരുത്. വ്യഭിചാര ഇടപാടുകൾ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇവർക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ടാണ് ഈ ഇടപാടുകൾ എന്ന് പറഞ്ഞത്.
ഒരു വാക്കിനെ തന്നെ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. ആ വ്യാഖ്യാനത്തിൽ പെടുന്നതാണ്. വേണമെങ്കിൽ അതിനും എൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കാം രാഹുൽ ഈശ്വറിന്. അതുകൊണ്ട് ഈ ഇടപാടുകൾ ഒരു കാരണവശാലും നിർത്തരുത്. സാഹൂതം തുടരണം. പീഡകന്മാർക്കും ബലാത്സംഗ വീരന്മാർക്കും കൊട്ടേഷൻ ബലാത്സംഗികൾക്കുമൊക്കെ വേണ്ടി, അതും ദ്വയാർത്ഥ പ്രയോഗ വർണ്ണന മഹാപണ്ഡിതന്മാർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലെ ഉള്ള ഒരാൾ ഈ നാടിന് അത്യാവശ്യമാണ്. ഞരമ്പന്മാരുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാകും എന്നുറക്കെ പറഞ്ഞുകൊണ്ട് സാഗോദം മുമ്പോട്ട് പോകുന്നേ.